ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്ത് ബോച്ചയെ അഴിക്കുള്ളിലാക്കിയ ഹണിറോസ് കഴിഞ്ഞ 2 ദിവസമായി പരിപൂർണ നിശബ്ദതയിലാണ്. എന്താണ് കാരണമെന്നോ എന്താണ് ഹണി റോസിൻ്റെ ഇനി അടുത്ത നടപടിയെന്നോ ഒന്നും ആർക്കും ഒരു വ്യക്തതയുമില്ല. അതിനുള്ള ഒരു കാരണം രാഹുൽ ഈശ്വർ തുറന്നുവിട്ട ആരോപണങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ബോച്ചയ്ക്കെതിരെ ഹണിറോസ് പരാതി കൊടുക്കുന്ന സമയത്ത് പൊതുസമൂഹം ഒന്നാകെ ഹണി റോസിനെ പിന്തുണയ്ക്കുകയും ബോച്ചയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ബോച്ചയെ പിന്തുണയ്ക്കുന്നവർ നിശബ്ദരായി ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയുമായിരുന്നു. കാരണം പൊതുവികാരം ഹണി റോസിനൊപ്പമാണ്, ഇരയ്ക്കൊപ്പമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനിടയിൽ കയറി എന്തെങ്കിലും ബോച്ചയ്ക്ക് അനുകൂലമായോ അല്ലെങ്കിൽ ഹണി റോസിനെതിരെയോ ആയി പറഞ്ഞാൽ അത് തിരിച്ചടിക്കുമെന്ന ഭയമായിരുന്നു പലരെയും നിശബ്ദരാക്കിയത്. എന്നാൽ രാഹുൽ ഈശ്വർ ഒരു ഭയവുമില്ലാതെ ഒരു മടിയുമില്ലാതെ നിരന്തരമായി ഈ കേസുമായി ബന്ധപ്പെട്ട് വീഡിയോകൾ ഇറക്കുകയും ചാനലുകളിൽ ചർച്ചകൾക്ക് പോവുകയും ചെയ്തു. അതിലെല്ലാം രാഹുൽ ഈശ്വർ പറഞ്ഞ പൊതു നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ബോച്ചെ കുറ്റക്കാരനല്ല എന്ന് പറയുന്നില്ല. ബോച്ചെ കുറ്റം ചെയ്തിട്ടുണ്ട്, വഷളത്തരം പറഞ്ഞിട്ടുണ്ട്, ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ അതൊരു ലൈംഗികാധിക്ഷേപത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാവുന്നതുമാണ്. അതിലൊന്നും ആരും ഒരു തെറ്റും പറയുന്നില്ല. പക്ഷേ ഹണിറോസ് എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഹണി റോസിന്റെ വസ്ത്രധാരണം അടക്കമുള്ള കാര്യങ്ങൾ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കണം എന്നാണ് രാഹുൽ ഈശ്വർ തുടക്കം മുതലേ തുടർച്ചയായി പറഞ്ഞത്. ഇതോടുകൂടി സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും മാധ്യമങ്ങളിലുമൊക്കെ ഹണി റോസിനെതിരായ ഒരു വികാരവും ശക്തമായി ഉയർന്നു വന്നു. അതായത് ഹണി റോസിന് ഒരു പോസിറ്റീവ് പബ്ലിസിറ്റി ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത് എങ്കിൽ പിന്നീടത് സമ്മിശ്ര പ്രതികരണത്തിലേക്കും ഏറ്റവും ഒടുവിൽ ഒരു വലിയ വിഭാഗം ആളുകൾ നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലെങ്കിൽ വളരെ നെഗറ്റീവായി ഹണി റോസിനെ കാണുന്നതിലേക്കും കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് ഹണി റോസിൻ്റെ ഇനിയുള്ള ഭാവിയെ അതീവ ഗുരുതരമായി ബാധിക്കുമെന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞാൻ ഈ വിഷയത്തെ മനസ്സിലാക്കുന്നത്, ഹണിറോസ് എന്ന് പറയുന്ന അഭിനേത്രി അല്ലെങ്കിൽ ഉദ്ഘാടക, ഒരുപക്ഷെ അവർ സിനിമയിൽ വളരെ കുറച്ച് മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ, ബാക്കി അവരുടെ അഭിനയം മുഴുവൻ ഉദ്ഘാടന വേദികളിലാണ്. അഭിനയം എന്ന് പറഞ്ഞാൽ അവർ ഉദ്ഘാടന വേദികളിൽ ചെന്നു ഉദ്ഘാടനം ചെയ്യുന്നു, അതിനുശേഷം കാണികളെ കയ്യിലെടുക്കുന്നു, സംസാരിക്കുന്നു, അവിടെ ഏതാണോ പ്രൊഡക്റ്റ് ഉള്ളത്, മാലയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ അത് ഉയർത്തി കാണിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നു. അതുപോലെ തന്നെ പരസ്യ ചിത്രങ്ങളിലും ഹോർഡിങ്ങുകളിലുമൊക്കെ മോഡലായി ഹണിറോസ് നിൽക്കുന്നുണ്ട്. അങ്ങനെ സിനിമയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ ജനങ്ങൾക്കിടയിൽ സ്വീകാര്യതയും അതുപോലെ തന്നെ ഹണി റോസിന് വ്യക്തിപരമായി വരുമാനവും ഒക്കെ ലഭിക്കുന്ന ഒരു മേഖല ഈ പറയുന്ന പരസ്യ ചിത്രങ്ങളും ഉദ്ഘാടനങ്ങളും ഒക്കെയാണ് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതങ്ങനെ ആകണം എന്ന് ഉറപ്പില്ല, പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അതങ്ങനെയാകാനാണ് സാധ്യത. അപ്പോൾ ആ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഹണി റോസിന് ഇതുവരെയും കാര്യമായ നെഗറ്റീവ് പ്രതികരണങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഒന്നും ഇല്ലായിരുന്നു. അതായത് ഇപ്പോൾ ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള കുറേ ആളുകൾ വഷളത്തരങ്ങൾ പറയും എന്നതിനപ്പുറത്തേക്ക് അതൊരു വലിയ ഗുരുതരമായ പ്രശ്നമാണ്. ഹണി റോസിനെ സംബന്ധിച്ച് അത് അവരെ വല്ലാതെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, മറിച്ച് ഹണി റോസിനെ സംബന്ധിച്ച് ഹണി റോസിനെ വിളിക്കരുത്, അല്ലെങ്കിൽ അവരെ കൊണ്ടുവരരുത്, അവർ ശരിയല്ല എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളൊന്നും ഇതുവരെ ഹണി റോസിനെതിരെ ഉണ്ടായിരുന്നില്ല. ഹണിറോസ് വരുന്നിടത്തൊക്കെ ആളുകൾ കൂടുമായിരുന്നു. ആയിരക്കണക്കിന് പേർ വലിയ ജനസാഗരം തീർത്തുകൊണ്ട് ഒരു സൂപ്പർ സ്റ്റാർ വന്നാൽ വരുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഹണി റോസിനെ കാണാൻ വരുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കാര്യമായ മാറ്റം ഉണ്ടാകുന്നുണ്ട് എന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. അതായത് ഹണി റോസിനെതിരെ ഒരു വിഭാഗം ആളുകൾ സോഷ്യൽ മീഡിയയിലും പൊതു ഇടങ്ങളിലുമൊക്കെ രൂക്ഷമായ വിമർശനങ്ങളുമായി രംഗത്ത് വരുമ്പോൾ ഇവരെ വിശ്വസിച്ചുകൊണ്ട് ഇനി എങ്ങനെ ഒരു ബ്രാൻഡിൻ്റെ പരസ്യം ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഒരു ഉദ്ഘാടനത്തിന് ഇവരെ എങ്ങനെ വിളിക്കും, അതേതെങ്കിലും തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളിലേക്ക് നയിക്കുമോ എന്നൊക്കെ വ്യവസായികൾ ചിന്തിച്ചാൽ അവരെ തെറ്റു പറയാൻ കഴിയില്ല. അങ്ങനെ ഹണി റോസിന് തൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുമോ എന്ന ഒരു ഭീതി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞതല്ല, ഹണിറോസ് തന്നെ തൻ്റെ പരാതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ഫേസ്ബുക്കിൽ അവർ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുള്ള പോസ്റ്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, രാഹുൽ ഈശ്വറിനെ സൂചിപ്പിച്ചുകൊണ്ട് 4 ദിവസം മുമ്പിട്ട അവസാനത്തെ പോസ്റ്റിൽ പറയുന്നുണ്ട്, തുടർച്ചയായി മാധ്യമങ്ങളിലൂടെ എനിക്കെതിരെ, എൻ്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്താനും എനിക്കെതിരെ ഒരു പൊതുബോധം സൃഷ്ടിച്ച് എന്നെ ആക്രമിക്കാനും രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തി വരുന്ന ശ്രമങ്ങളുടെ ഫലമായി എനിക്കെതിരെ വരുന്ന, എൻ്റെ തൊഴിലിന് നേരെ വരുന്ന ഭീഷണികൾ, തൊഴിൽ നിഷേധ ഭീഷണികൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തൊഴിൽ നിഷേധ ഭീഷണികൾ, അപായ ഭീഷണികൾ, അശ്ലീല ദ്വയാർത്ഥ അപമാനക്കുറിപ്പുകൾ തുടങ്ങിയ എല്ലാ സൈബർ ബുള്ളിയിങ്ങിനും പ്രധാന കാരണക്കാരൻ രാഹുൽ ഈശ്വറാണ് എന്നാണ് പറയുന്നത്. അതിൽ ഹണി റോസ് തന്നെ പറയുന്നു, എനിക്കെതിരെ വരുന്ന തൊഴിലിന് നേരെ വരുന്ന ഭീഷണി, അതുപോലെ തൊഴിൽ നിഷേധ ഭീഷണി. അതായത് തൊഴിൽ നിഷേധ ഭീഷണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉദ്ഘാടനമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തും, വിളിക്കില്ല എന്ന തരത്തിലുള്ള ഭീഷണി. ഇത് ഹണി റോസിന് ഒരു പക്ഷേ വളരെ ഗുരുതരമായി തിരിച്ചടിച്ചേക്കാവുന്ന ഒന്നായി മാറാനുള്ള സാധ്യതയുണ്ട്. നോക്കുക, തനിക്കെതിരെ ദ്വയാർത്ഥ പ്രയോഗവും അശ്ലീല പ്രയോഗവും ഒക്കെ നടത്തിയ ഒരു വലിയ വ്യവസായിക്കെതിരെ ധൈര്യസമേതം പരാതി കൊടുത്ത് അയാളെ ജയിലിലടച്ച് നിയമപരമായി മറ്റുള്ളവർക്കെതിരെ സമാനമായ രീതിയിൽ തനിക്കെതിരെ അധിക്ഷേപം നടത്തുന്നവർക്കെതിരെ പോരാടാൻ ഇറങ്ങിത്തിരിച്ച ഒരു പ്രശസ്തയായ നടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കുക. അവരുടെ തൊഴിലിന് നേരെ ഭീഷണി വരുന്നു, അവർക്ക് തൊഴിൽ നിഷേധ ഭീഷണി വരുന്നു, അപായ ഭീഷണി വരുന്നു. അതിനെ ഒന്നും അതിജീവിക്കാൻ അവർക്ക് കഴിയുന്നില്ല. 4 ദിവസം മുമ്പ് വരെ എല്ലാവരെയും പാഠം പഠിപ്പിക്കുമെന്ന് പറഞ്ഞു വന്ന ഹണി റോസ് ഇപ്പോൾ നിശബ്ദയാണ്. അവർ ഒളിവിൽ പോയിരിക്കുന്നു. ഒളിവിൽ പോയിരിക്കുന്നു പറഞ്ഞാൽ എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടു പോയി എന്നല്ല, അവരുടെ ആ ഒരു ആക്റ്റീവായി നിന്നിരുന്ന സ്പേസിൽ നിന്ന് അവർ മാറി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? പലരും പറയുന്നുണ്ട് ഹണി റോസിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട്, അവരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചതാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ പരാതിയുള്ളവർ പോലീസിൽ പോകട്ടെ, അന്വേഷണം നടക്കുന്നെങ്കിൽ നടക്കട്ടെ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ നീതിക്ക് വേണ്ടി ഉറച്ചു നിന്ന ഇരയാക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്, ഒരു പ്രശസ്ത അഭിനേത്രിയാണ് ഈ ഹണി റോസ് എന്ന് പറയുന്നത്. അവർക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നമെന്ന് പറയുന്നത് അവരെ ഉദ്ഘാടനത്തിന് ആരും വിളിക്കില്ല എന്ന ഭീതിയാണ്. തൊഴിൽ നിഷേധ ഭീഷണി എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. ബോബി ചെമ്മണ്ണൂരും അവരുടെ ഫാൻസും ആ ബോബി ചെമ്മണ്ണൂർ എന്ന വലിയ വ്യവസായിയുടെ നെറ്റ്വർക്കിൽപ്പെടുന്ന മറ്റ് വ്യവസായികളും ഒക്കെ ചേർന്ന് ഒരു ഉപരോധം എന്ന നിലയിലേക്ക് ഹണി റോസിനെ എത്തിക്കുമോ?
അത് വലിയൊരു ചർച്ചാ വിഷയമാണ്. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഇപ്പോൾ ഹണി റോസിന് നെഗറ്റീവ് പബ്ലിസിറ്റി ഉള്ളതുകൊണ്ട് ഇനി സിനിമയിൽ അഭിനയിപ്പിച്ചാൽ അത് സിനിമയെ നെഗറ്റീവായി ബാധിക്കുമോ? ആ നിലയിൽ ഹണി റോസിനെ മാറ്റി നിർത്താനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ഒരു വിവാദത്തിൽപ്പെട്ട ഒരു നടിയെ വിളിച്ചു വരുത്തി ഒരു സിനിമയിൽ അഭിനയിപ്പിച്ചാൽ, അല്ലെങ്കിൽ ഒരു കട ഉദ്ഘാടനം ചെയ്യിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റിൻ്റെ മോഡലാക്കിയാൽ അതൊക്കെ ആ ഉൽപ്പന്നങ്ങളെ തിരിച്ചടിക്കുമോ അല്ലെങ്കിൽ ആ സിനിമയെ ബാധിക്കുമോ എന്നുള്ള ഭയം സ്വാഭാവികമായും അതിന് പിന്നിലുള്ളവർക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ വിധത്തിലുള്ളൊരു തൊഴിൽ നിഷേധം അതിൻ്റെ ഭാഗമായി തനിക്കെതിരെ ഉണ്ടാകുമോ എന്ന് ഹണി റോസും ഭയപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് ഹണി റോസിൻ്റെ ഭാവി അത്ര ശുഭകരമാകില്ല. ഒരു കേസ് സ്വന്തം നിലയ്ക്ക് നടത്തി തനിക്കെതിരെ വന്നവർക്ക് എതിരെ നിയമപരമായി നേരിടാനിറങ്ങിയ ഒരു നടിയുടെ അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അവസ്ഥയാണ്. അവർക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നു. അവർക്ക് തുടക്കത്തിലുണ്ടായിരുന്ന പിന്തുണ നഷ്ടമാകുന്നു എന്ന് മാത്രമല്ല, ഒരു പരാതിക്കാരി ആയതിൻ്റെ പേരിൽ അവർക്ക് വലിയ അധിക്ഷേപങ്ങളും അപായങ്ങളും അപായഭീഷണികളും അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ തൊഴിൽ നിഷേധവും അവരുടെ അന്നത്തിൽ പോലും കൈകടത്തുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ കൈവെക്കുന്ന രീതിയിലേക്ക് വലിയൊരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. അത് ഹണി റോസിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്. അത് വലിയ തോതിൽ അവരുടെ ജീവിതത്തെ, അതായത് അവരുടെ പ്രൊഫഷണൽ ജീവിതത്തെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ വ്യക്തിപരമായി വിലയിരുത്തുന്നത്.